നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് diabetes അല്ലെങ്കിൽ പ്രമേഹ രോഗികൾക്ക് തീർച്ചയായിട്ടും പീരിയോഡിക്കലി ചെയ്തു നോക്കേണ്ട health ചെക്കപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത്, അതായത് blood ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. നമുക്കറിയാം, പ്രമേഹ രോഗം എന്നുണ്ട് ഉണ്ടെങ്കിൽ റാൻഡം ബ്ലഡ് ഷുഗറും fasting blood ഷുഗറും തീർച്ചയായിട്ടും എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. അതായത് നമുക്കിപ്പോൾ ഒരു എന്താ ബിറ്റ്വീൻ ഒരു എഴുപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ മുതൽ നൂറ് വരെ വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് വരെ ഉണ്ടെങ്കിൽ പ്രീ ഡയബറ്റിക് ആണ്, അല്ലെങ്കിൽ അതിലും കൂടുതലാണെങ്കിൽ diabetes ഉണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ ഒരു fasting blood ഷുഗറിൽ മനസ്സിലാകും. അതുപോലെ തന്നെ random blood sugar നമുക്ക് ഇടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചാലും, ഫാസ്റ്റിംഗ് എന്ന് നമ്മൾ ഫാസ്റ്റിംഗിൽ നോക്കുന്നത്, റാൻഡം എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിച്ചാലും നമുക്ക് നോക്കാം എപ്പോൾ വേണമെങ്കിലും എന്നുള്ളതാണ്. അതിലും ഒരു വാല്യൂ ഉണ്ട്. P P B S എന്ന് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾ ചെയ്ത് നോക്കേണ്ടതാണ്. പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ ആണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ബ്ലഡിന്റെ സാമ്പിൾ കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ എട്ട് മണിക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പത്ത് മണിക്ക് നമ്മൾ ബ്ലഡ് സാമ്പിൾ കൊടുക്കുന്നു. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ബ്ലഡിൽ എത്ര ഷുഗർ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് അത് നോക്കുന്നതും വളരെ നല്ലതാണ് ഈ ഒരു എന്താ പ്രമേഹ രോഗികൾ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്രമേഹ രോഗത്തിന് ചികിത്സ ചെയ്യുന്നു, excercise ചെയ്യുന്നു, അല്ലെങ്കിൽ ചികിത്സ ഇപ്പോൾ മരുന്നില്ലെങ്കിൽ പോലും നമ്മൾ എക്സസൈസസോ പ്രത്യേക ഡ്രിങ്ക്സോ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും നമുക്കൊരു മൂന്ന് മാസത്തെ ഏകദേശം ഒരു മൂന്ന് മാസത്തെ ഷുഗറിന്റെ ആവറേജ് അറിയണമെങ്കിൽ ഹീമോഗ്ലോബിൻ എ വൺ സി അല്ലെങ്കിൽ H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അത് തീർച്ചയായിട്ടും അതിന്റെ റേഷ്യോ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് കൺട്രോളിലാണോ എന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ H B A one C എന്ന് പറഞ്ഞ ടെസ്റ്റ് അധികം ആരും ചെയ്ത് നോക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ പ്രമേഹ രോഗികളുടെ ട്രീറ്റ്മെന്റ് രീതി കറക്റ്റ് ആണോ, കൺട്രോൾഡ് ആണോ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്ത് നോക്കുന്നത്. diabetes മാനേജ്മെന്റിലാണ് ഈ ഒരു ഇത് ചെയ്ത് നോക്കുന്നത് നമ്മൾ. പിന്നെ ഇതിന്റെ പെർസെൻറ്റേജ് കണക്കിന് നമുക്ക് മനസ്സിലാകും കറക്റ്റായിട്ടാണോ അല്ലെങ്കിൽ കൂടുതലാണോ കൂടി നിന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത്. അടുത്തായിട്ട് thyroid function test തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. പ്രമേഹ രോഗികൾക്കും തൈറോയിഡിന്റെ പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ liver function test നമുക്കറിയാലോ, പ്രമേഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെറ്റാബോളിസം പലതും ബാധിക്കും. അതുകൊണ്ട് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെയ്ത് നോക്കണം. kidney function test തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമുക്ക് ക്രിയാറ്റിൻ്റെ ലെവലോ അല്ലെങ്കിൽ കിഡ്നി ഫംഗ്ഷൻസിൽ എന്തെങ്കിലും പ്രോബ്ലം, പ്രമേഹം കൂടി കഴിഞ്ഞാൽ നമുക്കറിയാലോ കിഡ്നീനെ ബാധിക്കുന്നതായിട്ടൊക്കെ. അതുപോലെ തന്നെ uric acid ഉം ഒന്ന് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ടും lipid profile അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ എത്രയാണ്, ബാഡ് കൊളസ്ട്രോൾ എത്രയാണ്, ഗുഡ് കൊളസ്ട്രോൾ എത്രയാണ്, L D L H D L കൊളസ്ട്രോൾസിനെ മനസ്സിലാക്കി തരുന്ന ലിപ്പിഡ് പ്രൊഫൈലും ഒന്ന് പ്രമേഹ രോഗികൾ ചെയ്ത് വെച്ചിരിക്കുന്നത് നന്നായിരിക്കും. അപ്പം ഇത്രയും ടെസ്റ്റുകളേ ഉള്ളൂ. ഇത്രയും ടെസ്റ്റുകളൊന്ന് ചെയ്ത് വെക്കുന്നത് എന്തായാലും നന്നായിരിക്കും. ഒരു കൊല്ലത്തിലൊരിക്കലും ആറ് മാസത്തിലൊരിക്കലും ഒന്ന് ചെയ്ത് നോക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് പ്രമേഹം കൺട്രോൾഡ് ആണോ അല്ലെങ്കിൽ പ്രമേഹം മൂലം വേറെ എന്തെങ്കിലും ഒരു ഓർഗൻസിനെയോ അല്ലെങ്കിൽ സിസ്റ്റത്തിനെയോ മെറ്റബോളിസത്തിനെയോ ബാധിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞ ടെസ്റ്റുകൾ സഹായകരമാവും എന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.